ഈദുൽ മുഅ്മിനി എന്നാണ്, മുഅ്മിനീങ്ങളുടെ പെരുന്നാളിന്റെ സുദിനമാണ്. പാവപ്പെട്ടതാകുന്ന മുഅ്മിനീങ്ങൾ, ഫുഖറാക്കൾ, മിസ്കീന്മാർക്കുള്ള പെരുന്നാളിന്റെ സുദിനമാണ് ഏത്? വെള്ളിയാഴ്ച ദിവസം. അപ്പൊ നമ്മുടെ പെരുന്നാളിന്റെ സുദിനത്തിലാക്കിക്കൂടെ, വെള്ളിയാഴ്ച ആക്കിക്കൂടെ നിക്കാഹ്? ഇനിയെങ്കിലും അങ്ങനെ ചിന്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെല്ലാവരും ഞായറാഴ്ചയിലേക്ക് മാറ്റുന്നു. എന്തിന്? എല്ലാവരുടെയും ഒഴിവ് സമയങ്ങൾ നോക്കിക്കൊണ്ട്. അങ്ങനെ ആകാൻ പാടില്ല. സുന്നത്തുകൾ അതിൻ്റെതായ രീതിക്ക് ക്രമപ്പെടുത്തണം. അപ്പോഴേ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവും. കാരണം ഈ വിവാഹത്തിലൂടെയുള്ള മർമ്മപ്രധാനമായ ലക്ഷ്യമുണ്ട് നമുക്ക്. വെറുതെ വിവാഹ ജീവിതം നയിച്ചിട്ട് രണ്ട് ഫോട്ടോ എടുത്തിട്ട് സേവ് the date കാണിക്കുന്ന പോലെ ഏതെങ്കിലും ബീച്ചിൽ പോയി വർക്കല ബീച്ചിൽ ഒരു കടയുടെ പിന്നിലിരുന്ന് ഫോട്ടോ എടുത്തിട്ട് ഇത് നാട്ടുകാരെ മുഴുവനും ഫോണിൽ കാണിക്കാൻ വേണ്ടി ചിത്രം കാണിക്കാനുള്ള ഒരു പണിയല്ല ഈ വിവാഹം. മറിച്ചെന്താ, ഇതിലൂടെ വലിയൊരു ചിന്താധാരയാണ്, വലിയൊരു തലമുറയെ സൃഷ്ടിക്കുകയാണ്, സ്വാലിഹീങ്ങളാകുന്ന മക്കളെ ഈ ലോകത്തേക്ക് സമ്മാനിക്കപ്പെടുകയാണ്. അത് കറക്റ്റാവണമെങ്കിൽ വിവാഹത്തിന്റെ തുടക്കം കറക്റ്റാവണം. ഞാൻ കൂടുതലായി ഇവിടെ വിശദീകരിക്കുന്നില്ല, അതൊക്കെ ധാരാളം പറയേണ്ടത്, അതുമായി പറയപ്പെട്ടത് വിഷയങ്ങളൊക്കെ യൂട്യൂബിൽ പറഞ്ഞതുണ്ട്, നിങ്ങളത് കേൾക്കാൻ. ഇനിയിപ്പോൾ അതിലേക്ക് പോയാൽ പറഞ്ഞ വക്ക് നിയത്ത് വെച്ചിട്ടുള്ള പലതും നമുക്ക് വിട്ടുപോകും. അതുകൊണ്ട് ഞാൻ വീണ്ടും തിരിച്ചു വരികയാണ്, ഓടിച്ച് പറയുകയാണ്, ശരിക്കും ശ്രദ്ധിച്ചു. അള്ളാഹു നാഫിയ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ നിക്കാഹ് ഇസ്ലാമികമാകണം, പ്രത്യേകം ശ്രദ്ധിക്കണം. പള്ളിയിൽ വെച്ചാകണം. ആവശ്യമില്ലാത്ത പരിപാടികളും കോലാഹലങ്ങളും പാട്ടും കൂത്തും ഡാൻസും ഒന്നും വേണ്ട. ഒക്കെ പരിശുദ്ധ ഇസ്ലാമിനെതിരാണെന്ന് മനസ്സിലാക്കി ശക്തമായ നിലയ്ക്ക് അതിന് പെണ്ണും ചെറുക്കനും നല്ല രീതിയിൽ തീരുമാനമെടുത്താൽ തീരുന്നേ ഉള്ളൂ. നിങ്ങളിൽ ആരെങ്കിലും ഒരാളാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടത് കൊണ്ടുവരിക. പലപ്പോഴും ചെറുപ്പക്കാരായ ആളുകൾ ആഭാസങ്ങൾ കാണിച്ചു കൂട്ടുന്നത് അവരുടെ കൂട്ടുകാർ കാണിച്ചു കൂട്ടിയിട്ടുള്ള ആഭാസങ്ങളാണ്. പല പെൺകുട്ടികളുടെയും വീട്ടിൽ ഇത്തരത്തിലുള്ള അശ്ലീലതകൾക്ക് മുതൽക്കൂട്ടാകുന്നത് അവളുടെ കൂട്ടുകാരുടെ കല്യാണത്തിന് നടന്ന എല്ലാ പേക്കൂത്തുകളും എന്റെ കല്യാണത്തിന് വേണമെന്ന് പെൺകുട്ടികൾ തന്നെ മാതാപിതാക്കളോട് വാശി പിടിക്കുന്നതാണ്. അതുകൊണ്ട് രക്ഷിതാക്കൾക്കൊപ്പം വധുവും വരനും രണ്ടുപേരും ഈ വിഷയത്തിൽ ആത്മാർത്ഥത പുലർത്തണം. നിങ്ങൾക്ക് ലഭിക്കുന്ന കുട്ടി സാലിഹാവണമെങ്കിൽ, നാളെയുടെ ലോകത്ത് ഉപകാരപ്പെടണമെങ്കിൽ, നിങ്ങൾക്ക് നാളെ അള്ളാഹുവിന്റെ ദർബാറിലെത്തുമ്പോ മഹ്ശറയിലെത്തുമ്പോ നിങ്ങൾക്ക് താങ്ങായി തണലായി മക്കൾ വർത്തിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ദുനിയാവിൽ ഈ പറഞ്ഞത് ശ്രദ്ധിച്ചേ പറ്റൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതൊരു തമാശ കാര്യമല്ല, ഗൗരവമുള്ള വിഷയമാണ്. ഇനി വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞാൽ ആ പെണ്ണിന്റെ തലയിൽ, വധുവിന്റെ തലയിലേക്ക് ആദ്യം കൈവെക്കണം വരൻ. ആദ്യ കാഴ്ചയിൽ അതാണ് ചെയ്യേണ്ടത്. പെണ്ണ് കാണൽ ചടങ്ങുണ്ട്, അതതിനു മുമ്പാണ്. അത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാ? പിന്നെ കാണലില്ലല്ലോ. പിന്നെ കാണുന്നത് ചിലപ്പോൾ മണിയറയിലായിരിക്കും. ഇല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് താലി ചാർത്താനായിട്ട് അങ്ങോട്ട് വരുമായിരിക്കും. താലി കൊണ്ടുവന്ന് അവരുടെ കയ്യിൽ കൊടുക്കുന്നു, മഹർ കൊടുക്കുന്നു. മഹറായിട്ടാണല്ലോ ഇപ്പൊ താലിമാല വെക്കുന്നത്, മഹറായിട്ട് കൊടുക്കുന്നു. ആ സമയത്ത് പെണ്ണിന്റെ തലയിലേക്ക് കൈവച്ചിട്ടൊരു ദുആ സുന്നത്തുണ്ട്. ഇതൊന്നും നമ്മുടെ ഈ ഉമ്മത്ത് ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധിക്കാതെ പോവുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, എത്രയോ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ഇസ്ലാമികപരമായ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഈ ഉമ്മത്ത് പലപ്പോഴും മാറി ചിന്തിക്കുന്നു, അതൊക്കെ ശ്രദ്ധ പതിപ്പിക്കാതെ പോകുന്നു. اللهم إني أسألك خيرها വഖൈറ മാ ജബൽതഹാ അലൈഹാ വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ജബൽതഹാ അലൈഹാ. അല്ലാഹുവേ, ഇവളിൽ നിന്നുള്ള എല്ലാ ഖൈറിനെയും ഞാൻ ചോദിക്കുകയാണ്. ഇവളിൽ എന്തെല്ലാം ഖൈറുകൾ നീ പടച്ചിട്ടുണ്ടോ, സൃഷ്ടിച്ചിട്ടുണ്ടോ, അത് മുഴുവൻ നിന്നോട് തേടുന്നു അല്ലാ. ഇവളെ തൊട്ടുള്ള എല്ലാ ശുറൂർ ഫസാദുകളെ തൊട്ടും കാവൽ തേടുന്നു അല്ലാ. ആദ്യമായി വരൻ വധുവിന്റെ തലയിൽ കൈവച്ചുകൊണ്ട് ദുആ ചെയ്യേണ്ട പ്രാർത്ഥനയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. വിവാഹത്തിന് മുമ്പുള്ളതാകുന്ന കാഴ്ചകൾ ഒരൊറ്റ കാഴ്ച. ഇന്ന് നടക്കുന്ന മിഠായി കൊടുക്കലും വാങ്ങലും, മൊബൈൽ കൊടുക്കലും വാങ്ങലും, സേവ് the ഡേറ്റിന് വേണ്ടി പോകലും, അത്തരത്തിലുള്ള യാത്രകളും വിവാഹത്തിന് മുമ്പുള്ളതാകുന്ന ഒരുമിച്ചുള്ള താമസവും വർത്തമാനവും ഒന്നും പരിശുദ്ധ ഇസ്ലാം അംഗീകരിക്കുന്നതേ അല്ല. ഏതെങ്കിലും പാശ്ചാത്യ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത് അതൊക്കെ റീൽസ് കാണിച്ചുകൊണ്ട് യൂട്യൂബിലൂടെ നിന്നെ തരംഗത്തിലേക്ക് കൊണ്ടുവരുമ്പോ അത് കണ്ടുകൊണ്ട് പെങ്ങളെ നീ നെകളിക്കല്ലേ, എനിക്കും ഇത്തരത്തിലുള്ള പ്രവണത വേണമെന്ന് ആശ വെക്കാൻ മുസ്ലിം പെണ്ണേ നിനക്ക് പാടില്ല, പാടില്ല. നീ അള്ളാഹും റസൂലും പറയുന്നതനുസരിച്ച് കൊണ്ട് ജീവിക്കുന്നവളാണോ? നാളെ സ്വർഗം വേണമെന്ന് ആവശ്യപ്പെടുന്നവളാണോ? സാലിഹീങ്ങളാകുന്ന മക്കളെ നിനക്കിലൂടെ പിറക്കണമെന്ന് ഈ ദുനിയാവിൽ ആഗ്രഹിക്കുന്നവളാണോ? എന്നാൽ നീ ശ്രദ്ധിക്കൽ അനിവാര്യമാ. ആദ്യ കാഴ്ചയിൽ വരൻ വധുവിന്റെ തലയിൽ കൈവച്ചുകൊണ്ട് ദുആ ചെയ്യേണ്ട പ്രാർത്ഥനയാണ്, പ്രാർത്ഥനയാ. ദുആ കൊടുക്കണം. മൂർധാവിൽ തലയിൽ ഇങ്ങനെ കൈവച്ചിട്ട് ദുആ കൊടുക്കണം. അപ്പൊ തന്നെ പകുതി റാഹത്താവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. കാരണം എല്ലാ ഖൈറും ചോദിക്കാൻ എല്ലാ ഷെറിനെ തൊട്ട് കാവലാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളവൂല, കാരണം നേരത്തെ തന്നെ കാവല് തേടിയിട്ടുണ്ട്. അള്ളാഹു സാലിഹീങ്ങൾ ചേർക്കട്ടെ. ഇത് ഈ കാവലത്തേട്ട ഇല്ലാത്തതുകൊണ്ടാണ് രണ്ടാഴ്ച കഴിയുമ്പോൾ ഇളക്കം തുടങ്ങും. അള്ളാഹുവേ നീ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ. പിന്നെ അവരുമായിട്ടുള്ള വിവാഹ ജീവിതം തുടങ്ങുകയാണ്. 2 റക്അത്ത് അവർ സുന്നത്ത് നമസ്കരിക്കണം. ഭർത്താവ് ഇമാമത്ത് നിൽക്കുന്നു, ഭാര്യ പുറകിൽ നിൽക്കുന്നു. 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കണം. വിവാഹ ജീവിതത്തിലെ ഖൈറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാന്യമായി 2 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചിട്ട് ദുആ ചെയ്യണം. അല്ലാഹുവേ, ഞങ്ങൾക്ക് ലഭിക്കുന്ന മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ, ആബിദീങ്ങളാക്കണേ അല്ലാ, നിന്റെ ദീനിന്റെ കാവൽ ഭടന്മാരായി കബൂലാക്കണേ അല്ലാ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, മൻ ജാമഅ ഇദാ ജാമഅ ആരെങ്കിലും തന്റെ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, വലം യുസമ്മില്ലാഹ തആല, അല്ലാഹുവിന്റെ നാമം ഉച്ചരിക്കാതെയാണ് ബന്ധപ്പെടുന്നത് എങ്കിൽ, അഥവാ അഊദും ബിസ്മിയും ചൊല്ലാതെയാണ് ശാരീരിക ബന്ധത്തിലേക്ക് പോകുന്നത് എങ്കിൽ, സിനിമ കണ്ട് സീരിയൽ കണ്ട് പാശ്ചാത്യരുടേതാകുന്ന വീഴ്ചകൾ കണ്ടിട്ട് അതേപോലെ കാമഭ്രാന്തം വെറിഭ്രാന്തം പൂത്തിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പ്രാപിക്കുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്, സഹോദരങ്ങളുണ്ട്. പാടില്ല. പരിശുദ്ധ ഇസ്ലാം അന്യവൽക്കരിച്ച കാര്യമാണ്. ഹറാമാകുന്ന തലത്തിലേക്കുള്ള കാഴ്ചകളും ഹറാമാക്കപ്പെട്ടതാകുന്ന ചെയ്തികളും പാടില്ല. നിന്റെ ഭാര്യയുമായി ആദ്യമായി തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് അഊദും ബിസ്മിയും ചൊല്ലിക്കൊണ്ട് അതിലേക്ക് പ്രവേശിക്കണേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഇല്ലെങ്കിൽ അതിൽ ജനിക്കുന്നതാകുന്ന കുട്ടികൾക്ക് പൈശാചികത ഉണ്ടാകുമേ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലയോ? എത്രയോ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഉള്ളതാകുന്ന വാക്യമാണ്. ഇദാ ജാമഅ അർ-റജുലു മഅ ഇംറാതിഹി വലം യുസമ്മില്ലാഹ തആല, സ്വന്തം ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്ത് അഊദും ബിസ്മിയും ചൊല്ലിയിട്ടില്ല എങ്കിൽ ഇംതവ ശൈത്താനു ഇഹ്ലീലഹു, പിശാച് അവന്റെ ജനനേന്ദ്രിയത്തിന്റെ അഗ്രഭാഗത്ത് ചുരുണ്ട് കിടക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇൻതവ യന്തവി, ചുരുണ്ട് കിടക്കും. പുരുഷന്റെ ജനനേന്ദ്രിയത്തിന്റെ അഗ്രഭാഗത്ത് പിശാചുണ്ടാകും. ഫയുജാമിഉ മഅഹാ, അവളുമായി നീ ബന്ധപ്പെടുമ്പോൾ പൈശാചികമാകുന്ന ബന്ധപ്പെടലാണ് ഉണ്ടാവുക എന്നും ഹബീബുനാ റസൂലുള്ളാഹി. ആദരവായ പ്രവാചകൻ അധ്യാപനമാണ്. തമാശയായി കാണല്ലേ മുസ്ലിമേ. ഇതൊക്കെ നിസാരവൽക്കരിച്ച മുസ്ലിമീങ്ങൾക്ക് പിറക്കുന്ന മക്കൾ ഇന്ന് മോശപ്പെട്ട ശൈലിയല്ലേ, ശൈലിയല്ലേ. റമദാൻ മാസത്തിൽ പോലും നോമ്പ് നോൽക്കാത്ത മക്കളില്ലേ, കള്ളു കുടിക്കുന്ന മക്കളില്ലേ, വ്യഭിചരിക്കുന്ന മക്കളില്ലേ, സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് പോയ മക്കളില്ലേ, മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കുന്ന മക്കളില്ലേ, MDMA LSD അടക്കമുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന എത്രയോ ദുഷിച്ചതാകുന്ന മക്കളുണ്ട്. അതുകൊണ്ട് നവമിഥുനങ്ങളാകുന്ന യുവാക്കളെ, യുവതികളെ, ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുള്ള സഹോദര സഹോദരി, നിന്റെ ഭാര്യയുമായി ഏത് സമയത്തും കടപ്പറയിലേക്ക് പോയാലും അഊദും ബിസ്മി ചൊല്ലിക്കൊണ്ട് കടക്കണേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നിന്റെ മക്കൾ സാലിഹീങ്ങളാവണോ? പെങ്ങളെ, നിനക്ക് ലഭിക്കുന്നതാകുന്ന കുട്ടി സാലിഹാവണോ? ഇത് ശ്രദ്ധിക്കൽ അനിവാര്യമാ. ഇത് തമാശയ്ക്കുന്ന കാര്യമല്ല, ഗൗരവമുള്ള വിഷയമാണ്, വിഷയമാണ്.